കേമം എന്ന് വെച്ചാ ബഹുകേമം. ഇയാളെ ഒന്ന് ശ്രദ്ധിച്ചോളൂ പൊതുവാളെ, ഗുരുവിനെ വെട്ടുന്ന വിത്ത.
വില ഒരു പ്ലേറ്റ് ഇറച്ചും കൂടെ ഇങ്ങനെ എടുത്തേ.
ഇത് എത്രാമത്തേടാ നാരായണ?
തനിക്ക് മുടക്കൊന്നുമില്ലല്ലോ.
എന്നാലും ഒരു മര്യാദ വേണ്ടേ?
ആ.
കഴിക്കട്ടെ പയലിച്ചേട്ടാ, ഒറ്റ തടിയല്ലേ.
എടാ നാരായണ, നിന്നെ അന്വേഷിച്ച് ഒരാൾ വന്നിരിക്കണേ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മൂന്ന് പെട്ടിയുടെ കാശാ വിഴുങ്ങണത്.
ഇതിന്റെ കാശ് ഞാൻ തരാം.
തന്നില്ലെങ്കിൽ ഞാൻ കുത്തിപ്പിടിച്ച് വാങ്ങിക്കും. നീ നമ്മുടെ മോനെ കൊണ്ട് അകത്ത് പോയിക്കോ, ഇല്ലെങ്കിൽ ചിക്കനാണെന്ന് പറഞ്ഞ് നമ്മുടെ ചെക്കൻ അവൻ തിന്നും. ഉം, ഉം, വേ, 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 വേ.
മോനെ വാ.
ഉം, രണ്ട് പഴം കൂടി കുത്തിക്കേറ്റിക്കൂടെ? ഉം.
നീ മുന്നാടി പോ.